കണ്ടൂർന്ന് എനിക്കറിയാം സിനിമയെ കുറിച്ച് സംസാരിച്ചില്ല കണ്ടൂർ എന്നറിയാം കല്യാണി ഇപ്പോഴും ആ ഒരു സൗഹൃദം വളരെ ഭൂമിയായി പോകുന്നതായിട്ട് എനിക്കറിയാം ശ്രീനിവാസൻ സാറും സാറും പ്രിയത് സാറും അവര് തമ്മിലൊരു ട്രാക്കോ എപ്പോഴും ഉണ്ട് എല്ലാ സിനിമകളെ കുറിച്ച് ഡിസ്കസ് ചെയ്യാമെന്ന് എനിക്കറിയാം ഈ സിനിമയെ ഡിസ്കസ് ചെയ്യാനായിട്ടൊന്നും പറയില്ല റിവുണ്ട് നന്നായിട്ടറിയാം അതല്ല അത് അവര് നമ്മളൊന്ന് സംസാരിച്ചവര് ശ്രീനിവാസിന്റെ ചെലപ്പോ റിയല്ലോ എപ്പോഴെങ്കിലും ഒരുമിച്ച് വന്നിട്ടുണ്ടോ ഞങ്ങൾ പഴയ സിനിമകളും അപ്പു അപ്പു പഴയ സിനിമകളൊന്നും കണ്ടിട്ടില്ല യാതൊരു ഐഡിയ പോലും േട്ട എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ധ്യാൻ ചേട്ടനോട് അഭിനയങ്ങളും ചേട്ടനോട് ഒരു ഇന്റർവ്യൂ എങ്കിലും ഇരിക്കണം എന്നുള്ള ആഗ്രഹമാണ് തോന്നുന്നു ഇത്രയും പേര് പറഞ്ഞാലും ധ്യാൻ ചേട്ടനോട് ഒരു ഇന്റർവ്യൂ ഇരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് തോന്നുന്നു ഇന്റർവ്യൂ എന്ന ലെവലിലേക്ക് എന്താ പറയാ സ്റ്റാർ എന്ന ലെവലിലോട്ട് നിൽക്കുന്നവര് എന്താ

ഇന്റർവ്യൂ ഇല്ല ഇന്റർവ്യൂ ഇല്ലെങ്കിൽ നിങ്ങളില്ല സിനിമകളിലോ ഒന്ന് ഗഗനഞ്ചാരി കോമിക് സറ്റേറിക്കൽ ഫിലിമാണ് അത് നല്ല രീതി വർക്ക്ഔട്ടായിട്ട് അടിപൊളി അത് നമ്മുടെ ചന്തു നമ്മുടെ സുഹൃത്താണ് തിര തട്ടത്തിന് മറയത്ത് സ്റ്റിൽസും ഡിസൈൻ ടൈറ്റിൽ ഡിസൈൻ ഒക്കെ ചെയ്ത ചന്ദുവാണ് ചന്തു നമ്മുടെ ഏറ്റവും

നമ്മളെല്ലാവരും കൂടൂട്ടോ डिस्ट्रിക്കിൽ ഞാൻ എന്റെ ഡയറി എഴുത ഒരു അഭിപ്മായിം പറഞ്ഞായിരുന്നു മലയാളം സിനിമാട സൂപ്പർമാൻ